Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് മുതിരയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിന് ചർമ്മ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മുതിര ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ചർമ്മത്തിനുണ്ടാകുന്ന ചൊറിച്ചിൽ, അണുബാധകൾ എന്നിവ കുറയ്ക്കാൻ ഏറ്റവും നല്ലതാണിത്. ഇതിൽ anti bacterial, anti microbial, anti oxidant ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ചർമ്മത്തെ ആരോഗ്യത്തോടെ നിലനിർത്താൻ സഹായിക്കുന്നവയാണ്. ഹൃദയാരോഗ്യത്തിന് ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കാനും നല്ല കൊളസ്ട്രോളിൻ്റെ അളവ് വർദ്ധിപ്പിക്കാനും മുതിര നല്ലതാണ്. അതിനാൽ ഇത് ഹൃദയത്തിൻ്റെ ആരോഗ്യത്തെ സംരക്ഷിക്കുകയും ഹൃദയാഘാതം, പക്ഷാഘാതം എന്നിവ വരാനുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. ഇതിലെ മഗ്നീഷ്യം രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ സഹായിക്കുകയും ഹൈപ്പർ ടെൻഷനുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. ശരീരഭാരം നിയന്ത്രിക്കുന്നു. ആരോഗ്യകരമായ ഭക്ഷണം ശീലമാക്കാനും ശരീരഭാരം കുറയ്ക്കാനും ആഗ്രഹിക്കുന്നവർ മുതിര തീർച്ചയായും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. നാരുകൾ ധാരാളം അടങ്ങിയിരിക്കുന്നതിനാൽ ഏറെ നേരം വയർ നിറഞ്ഞതായി തോന്നിക്കുകയും അമിതമായ ഭക്ഷണം കഴിക്കുന്നത് ഒഴിവാക്കുകയും ചെയ്യുന്നു. ശരീരഭാരം നിയന്ത്രിക്കാൻ സഹായിക്കുന്ന മികച്ചൊരു ഭക്ഷണമാണ് മുതിര. ദഹനാരോഗ്യത്തിന് മുതിര ദഹനം മെച്ചപ്പെടുത്തുന്ന ധാന്യമാണ്. ഇതിലടങ്ങിയ ഭക്ഷ്യനാരുകൾ ബവൽ മൂവ്മെന്റ് മെച്ചപ്പെടുത്തുകയും മലബന്ധം അകറ്റുകയും ചെയ്യുന്നു. കൂടാതെ ആരോഗ്യകരമായ നല്ല ബാക്ടീരിയകളുടെ അളവ് മെച്ചപ്പെടുത്താനും ഇത് സഹായിക്കുന്നു. മുതിരയിലടങ്ങിയ ടാനിനുകൾക്കും പോളിഫിനോളുകൾക്കും ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുണ്ട്. ഇവ വയറുവേദന അകറ്റാൻ സഹായിക്കുന്നു. പ്രമേഹത്തിന് ബ്ലഡ് ഷുഗർ ലെവൽ ഉയർന്നു നിൽക്കുന്നവർക്ക് മുതിര കഴിക്കാവുന്നതാണ്. മുതിര ശരീരത്തിലെ ഇൻസുലിൻ റെസിസ്റ്റന്റ് ലെവൽ നിയന്ത്രിക്കുകയും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. അന്നജത്തിന്റെ ദഹനം ഇത് സാവധാനത്തിലാക്കുകയും ഇൻസുലിനെതിരായുള്ള പ്രവർത്തനത്തെ ദുർബലമാക്കുകയും പ്രമേഹത്തെ തടയാൻ സഹായിക്കുകയും ചെയ്യുന്നു. ആർത്തവ പ്രശ്നങ്ങൾക്ക് ആർത്തവകാലത്ത് സ്ത്രീകളിലുണ്ടാകുന്ന അമിതമായിട്ടുള്ള രക്തസ്രാവം കുറയ്ക്കാൻ മുതിര കഴിക്കുന്നത് നല്ലതാണ്. ഇത് നമ്മുടെ ശരീരത്തിലെ ഹീമോഗ്ലോബിൻ്റെ അളവ് നിയന്ത്രിക്കുന്നതിന് സഹായിക്കുന്നുണ്ട്. ഇതിലടങ്ങിയിരിക്കുന്ന അയണിൻ്റെ സാന്നിധ്യം മൂലമാണ് ഹീമോഗ്ലോബിൻ നിയന്ത്രിക്കാൻ സാധിക്കുന്നത്. ആർത്തവകാലത്തെ ബുദ്ധിമുട്ടുകൾ കുറയ്ക്കുന്നതിനും വളരെയധികം സഹായിക്കുന്നതാണ് മുതിര. ശ്വാസകോശ പ്രശ്നങ്ങൾക്ക് ആസ്മ, ബ്രോങ്കൈറ്റിസ് പോലുള്ള രോഗങ്ങൾക്ക് നല്ലൊരു മരുന്നാണ് മുതിര. ഇവയിൽ phytic acid, fibre, phenolic acid എന്നിവയും ധാരാളം ആന്റി ഓക്സിഡന്റുകളും അടങ്ങിയിട്ടുണ്ട്. ഇവയെല്ലാം തന്നെ ശരീരത്തിന് പ്രതിരോധശേഷി നൽകുന്നതാണ്. ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളും അലർജി പ്രശ്നങ്ങളും കോൾഡുമെല്ലാം തടയാൻ ഇതുകൊണ്ട് തന്നെ ഇതേറെ ഉത്തമവുമാണ്. കിഡ്നി സ്റ്റോണിന് പരിഹാരം. സ്റ്റോൺ അഥവാ മൂത്രത്തെ കല്ലിനുള്ള നല്ലൊരു പ്രതിവിധിയാണ് മുതിര. ഈ പ്രശ്നമുള്ളവർ ദിവസവും മുതിര കഴിക്കുന്നത് മൂത്രത്തിലെ കല്ലിനെ അലിയിച്ച് കളയാൻ സഹായിക്കും. അതിനായി മുതിര വെള്ളത്തിൽ കുതിർത്ത് വെച്ച് പിറ്റേന്ന് രാവിലെ ഈ വെള്ളം കുടിക്കുകയും മുതിര പച്ചയ്ക്ക് കഴിക്കുകയും ചെയ്യാവുന്നതാണ്. ഇത് ഒരാഴ്ച അടുപ്പിച്ച് കഴിച്ചാൽ തന്നെ ഗുണങ്ങളുണ്ടാവും.
അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് മുതിര കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. ഇത് വേവിച്ച് കഴിക്കാം, അതല്ലെങ്കിൽ പച്ചയ്ക്ക് കുതിർത്തും കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും മുതിരയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.